നമസ്കാരം. ചേർത്തലയിൽ ദുരൂഹമായി മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഓരോ ദിവസവും ദുരൂഹതയും സംശയങ്ങളും കൂടിക്കൂടി വരികയും എന്നാൽ സംശയങ്ങൾക്കൊന്നും വ്യക്തതയില്ലാത്ത സാഹചര്യവുമാണ് ഇപ്പോൾ. പ്രതി സെബാസ്റ്റ്യൻ കസ്റ്റഡിയിലുണ്ട് എങ്കിലും ചോദ്യം ചെയ്യലുകളിൽ സഹകരിക്കാതിരിക്കുന്നത് വെല്ലുവിളിയാണ്. ജൈനമ്മയെ കൊലപ്പെടുത്തിയതായി സെബാസ്റ്റ്യനിൽ നിന്ന് സൂചന ലഭിച്ചുവെങ്കിലും ബിന്ദു പത്മനാഭന്റെയും ഹൈറുമ്മ എന്ന ഐഷയുടെയും തിരോധാനത്തിൽ ഒരു തുമ്പും ഇതുവരെയും കിട്ടിയിട്ടില്ല. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ രണ്ട് തവണ റഡാറും കഡാവർ നായയുമടക്കം എത്തിച്ച് നടത്തിയ തിരച്ചിലിൽ കത്തിക്കരിഞ്ഞ അസ്ഥികൾ, ബാഗ്, കൊന്ത തുടങ്ങിയവ കണ്ടെത്തിയിരുന്നു. പറമ്പിൽ നടത്തിയ പരിശോധനയിൽ മറ്റ് തെളിവുകൾക്കൊപ്പം മൂടിയ നിലയിൽ ഒരു കിണർ കൂടിയുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. രക്തക്കറ ജൈനമ്മയുടേതാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഉപയോഗമില്ലാതെ കിടന്നിരുന്ന കിണർ മൂന്ന് വർഷം മുൻപ് മൂടി എന്ന സെബാസ്റ്റ്യനിൽ നിന്ന് ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിൽ കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തിയിരുന്നു. ഇത് തുറന്നു പരിശോധിക്കുന്ന നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഐഷ കേസിലും ഇപ്പോൾ അന്വേഷണം ഊർജിതമായിട്ടുണ്ട്. എങ്കിലും ഡി എൻ എ പരിശോധനാ ഫലം എത്തിയാൽ മാത്രമേ മൂന്ന് കേസുകളുടെയും വ്യക്തമായ ഗതി നിർണയിക്കാനാവുകയുള്ളൂ. അന്വേഷണത്തിന്റെ ഭാഗമായി സെബാസ്റ്റ്യന്റെ സ്വത്ത് വിവരങ്ങളും ഭൂമി ഇടപാടുകളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. വസ്തു ഇടനിലക്കാരനായ സെബാസ്റ്റ്യൻ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ നടത്തിയ ഭൂമി ഇടപാടുകളുടെ വിവരങ്ങളാണ് പരിശോധിക്കുന്നത്. കാണാതായ മൂന്ന് സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. വസ്തു പണമിടപാട് ലാക്കാക്കിയാണ് സെബാസ്റ്റ്യൻ ഈ മൂന്ന് സ്ത്രീകളെയും ബന്ധപ്പെട്ടത്. ജൈനമ്മയുടെ സ്വർണം പണയം വെച്ച് കിട്ടിയ പണം ഉപയോഗിച്ച് റെഫ്രിജറേറ്റർ വാങ്ങിയതായി അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ജൈനമ്മയെ കാണാതായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന് രാത്രിയാണ് ചേർത്തലയിലുള്ള കടയിൽ നിന്ന് റെഫ്രിജറേറ്റർ വാങ്ങിയത്. റെഫ്രിജറേറ്റർ ഏറ്റുമാനൂരിലുള്ള സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. മാംസവും രക്തവും സൂക്ഷിക്കാനാണോ ഫ്രിഡ്ജ് വാങ്ങിയത് എന്ന സംശയം ക്രൈംബ്രാഞ്ച് സംഘത്തിനുണ്ട്. അതേസമയം ഈ മൂന്ന് സ്ത്രീകളുടെ തിരോധാനം നടന്നിരിക്കുന്നത് കൃത്യമായ ഇടവേളകളിലാണ് എന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. കാണാതായ സ്ത്രീകളെ ആഭിചാര ക്രിയകൾക്ക് വേണ്ടിയാണോ ഉപയോഗിച്ചത് എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അന്വേഷണം ആ വഴിക്കും പുരോഗമിക്കുന്നുണ്ട്. ഇതിന് തക്കതായ ചില തെളിവുകൾ ലഭിച്ചതായും സൂചനയുണ്ട്. ആറു വർഷത്തെ ഇടവേളയിലാണ് ഓരോ സ്ത്രീയെയും കാണാതായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ Bindu Padmanabhan, രണ്ടായിരത്തി പന്ത്രണ്ടിൽ സിന്ധു, പിന്നീട് ജൈനമ്മ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഇവരെ കാണാതാകുന്നത്. കുടുംബ പ്രശ്നങ്ങളോ മറ്റു പ്രശ്നങ്ങളോ കാരണം ഒറ്റപ്പെട്ട് ജീവിച്ചിരുന്നവരാണ് സെബാസ്റ്റ്യന്റെ ഇരകൾ. ധ്യാന കേന്ദ്രങ്ങളിൽ പോയിരുന്നയാളാണ് സെബാസ്റ്റ്യനെങ്കിലും അയാൾ ഒരു വിശ്വാസിയായിരുന്നില്ല എന്നാണ് അന്വേഷണ സംഘം മനസ്സിലാക്കിയിട്ടുള്ളത്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന സ്ത്രീകളുമായി സൗഹൃദമുണ്ടാക്കാൻ സെബാസ്റ്റ്യൻ തിരഞ്ഞെടുത്തിരുന്ന സ്ഥലമാണ് ധ്യാന കേന്ദ്രങ്ങൾ എന്ന നിഗമനത്തിലേക്കും അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. നാൽപ്പതിനും അമ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെയാണ് സെബാസ്റ്റ്യൻ ലക്ഷ്യം വെച്ചത്. ഈ മൂന്ന് സ്ത്രീകളെ കൂടാതെ ചേർത്തലയിൽ നിന്ന് അഞ്ചു വർഷം മുൻപ് കാണാതായ സിന്ധുവിന്റെ കേസും വീണ്ടും അന്വേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിനാണ് ചേർത്തലയിൽ നിന്ന് സിന്ധുവിനെ കാണാതായത്. തെളിവുകളില്ലാത്തത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർത്തുങ്കൽ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചിരുന്നു. മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിന് സമാനമായ സാഹചര്യങ്ങൾ സിന്ധു തിരോധാന കേസിലും ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഭർത്താവുമായി പിണങ്ങി ഏറെ നാളായി മാറി താമസിച്ചു വരികയായിരുന്നു സിന്ധു. മകളുടെ കല്യാണ നിശ്ചയത്തിന് രണ്ട് ദിവസം മുൻപാണ് സിന്ധുവിനെ കാണാതായത്. വസ്തു ഇടപാടുകളിലൂടെ സമ്പന്നനായ സെബാസ്റ്റ്യൻ ഒരു കാലത്ത് പള്ളിപ്പുറത്തുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. രണ്ടര ഏക്കറിലുള്ള വീട്ടിലാണ് സെബാസ്റ്റ്യൻ താമസിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ബിന്ദു പത്മനാഭൻ എന്ന സ്ത്രീയെ കാണാനില്ല എന്ന പരാതി വന്നതോടെ നടന്ന അന്വേഷണത്തിലാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുന്നത്. പിന്നീട് വസ്തു ഇടപാടുകളിൽ സെബാസ്റ്റ്യൻ നിരവധി പേരെ കബളിപ്പിച്ചതായി പരാതികൾ വന്നു. ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിനി ബിന്ദു പത്മനാഭന്റെ തിരോധാനമാണ് ഈ കേസിന്റെ തുടക്കം. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് കാണാതായ ബിന്ദു പത്മനാഭൻ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ എന്ന് പോലും ആർക്കും അറിയില്ല. ബിന്ദു പത്മനാഭൻ തിരോധാന കേസിലെ മുഖ്യപ്രതിയെന്ന് പോലീസും ക്രൈംബ്രാഞ്ചും സംശയിക്കുന്ന സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയപ്പോഴാണ് വീണ്ടും ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് വാർത്തകളിൽ ഇടം പിടിച്ചത്. കോടീശ്വരിയായിരുന്നു ബിന്ദു. സഹോദരനുണ്ടായിട്ടും അച്ഛന്റെ സ്വത്തുക്കളുടെ ഏക അവകാശി ബിന്ദുവായിരുന്നു. എന്നാൽ ഇറ്റലിയിലായിരുന്ന സഹോദരൻ പ്രവീൺ നാട്ടിലെത്തിയപ്പോൾ മനസ്സിലാക്കുന്നത് സഹോദരി സ്വത്തെല്ലാം വിറ്റു എന്നും കഴിഞ്ഞ മൂന്ന് വർഷമായി ബിന്ദുവിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല എന്നുമായിരുന്നു. ഇതോടെയാണ് രണ്ടായിരത്തി പതിനേഴിൽ പ്രവീൺ സഹോദരിയെ കാണാനില്ല എന്ന് പോലീസിൽ പരാതി നൽകിയത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം സഹോദരിയെ കുറിച്ച് വിവരങ്ങളില്ല എന്നാണ് പരാതി. രണ്ടായിരത്തി പതിമൂന്നിൽ മാവേലിക്കരയിൽ മാതാവിന്റെ സഹോദരിയുടെ വീട്ടിൽ ബിന്ദുവും പള്ളിപ്പുറത്തെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനുമായി എത്തിയെന്നും പിന്നീട് ബിന്ദുവിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല എന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. ഇതാണ് സെബാസ്റ്റ്യനെതിരെ ബിന്ദു തിരോധാനവുമായി ബന്ധപ്പെട്ട് ആദ്യമായി ലഭിക്കുന്ന തെളിവ്. അന്വേഷണത്തിൽ അവസാന കാലങ്ങളിൽ സെബാസ്റ്റ്യനോടൊപ്പം ബിന്ദുവിനെ പലരും കണ്ടിട്ടുള്ളതായി തെളിഞ്ഞു. കാണാതായ ബിന്ദു രണ്ടായിരത്തി മൂന്ന് മുതൽ സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായും പലതവണ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്ത് വീട്ടിൽ വന്നിട്ടുള്ളതായും കണ്ടെത്തി. അങ്ങനെയാണ് സെബാസ്റ്റ്യനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ബിന്ദുവിന്റെ പേരിൽ വ്യാജ മുക്തിയാർ ചമച്ച് വസ്തു വിൽപ്പന നടത്തിയതിനും തെളിവ് ലഭിച്ചു. കുറുപ്പംകുളങ്ങര സ്വദേശിനി മിനിയാണ് ബിന്ദുവിന്റെ പേരിൽ ആൾമാറാട്ടം നടത്തി മുക്തിയാറിൽ ഒപ്പിട്ടത് എന്നും പോലീസ് കണ്ടെത്തി.
എറണാകുളത്ത് ബിന്ദുവിന്റെ പേരിലുള്ള കോടികൾ വിലമതിക്കുന്ന വസ്തു ഇവർ വ്യാജമായി വിൽപ്പന നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ബിന്ദുവിന്റെ പിതാവിന്റെ പെൻഷൻ തുക രണ്ടായിരത്തി ആറ് വരെ ബിന്ദു ട്രഷറിയിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയതിന് രേഖയുമുണ്ട്. എന്നാൽ പിന്നീട് വിവരവുമില്ല. ബിന്ദുവിനെ ഒഴിവാക്കിയതിനു ശേഷമാകാം യഥാർത്ഥ രേഖകളെ വെല്ലുന്ന വ്യാജരേഖകൾ ചമച്ച സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള പ്രതികൾ ക്രമക്കേട് നടത്തിയത് എന്നും സംശയമുണ്ട്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ജൈനമ്മയെ കാണാതായത്. പാലായിൽ ധ്യാനത്തിന് പോവുകയാണ് എന്ന് പറഞ്ഞാണ് ജൈനമ്മ വീട്ടിൽ നിന്നിറങ്ങിയത്. നാല് ദിവസം കഴിഞ്ഞിട്ടും തിരിച്ചെത്താതായതോടെ ഭർത്താവ് അപ്പച്ചനും സഹോദരൻ സാവിയോ മാണിയും പോലീസിൽ പരാതി നൽകി. പക്ഷേ അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടായില്ല. തുടർന്ന് ഈ വർഷം ഏപ്രിലിൽ ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തത്. കാണാതായ ദിവസങ്ങളിൽ ജൈനമ്മയുടെ mobile phone tower location Cherthala പള്ളിപ്പുറത്തായിരുന്നു എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. സമാനമായ മറ്റൊരു തിരോധാന കേസിൽ പ്രതിസ്ഥാനത്തുള്ള സെബാസ്റ്റ്യന്റെ വീട് ഈ പരിസരത്താണ്. ഇതറിഞ്ഞ ക്രൈംബ്രാഞ്ച് രണ്ടു മാസം മുൻപ് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തു. വിശദമായ പരിശോധനയിൽ ജൈനമ്മയെ കാണാതായ ദിവസങ്ങളിൽ ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ ഒരേ ടവറിന്റെ പരിധിയിൽ ഉണ്ടായിരുന്നതായി കണ്ടെത്തി. സെബാസ്റ്റ്യനും ജൈനമ്മയും തമ്മിലുള്ള ഫോൺ കോൾ രേഖകൾ കൂടി പരിശോധിച്ചതോടെയാണ് ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ വീണ്ടും വിശദമായി ചോദ്യം ചെയ്തത്. ചേർത്തല വാരനാട് സ്വദേശി ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ പങ്ക് വെളിപ്പെടുത്തിയത് ചേർത്തല നഗരസഭ ശാസ്താംകവല സ്വദേശിനി റോസമ്മയാണ്. കാണാതായ ഐഷയുടെ അയൽക്കാരിയാണ് റോസമ്മ. കാണാതാകുന്ന സമയത്ത് ഐഷയും സെബാസ്റ്റ്യനും അടുത്ത ബന്ധത്തിലായിരുന്നു. സ്ഥലം വാങ്ങാനായി കരുതി വെച്ചിരുന്ന പണമടക്കം ഇവരുടെ കൈവശം ഉണ്ടായിരുന്നതായും ഇത് സെബാസ്റ്റ്യൻ തട്ടിയെടുത്തിട്ടുണ്ടാകാമെന്നുമാണ് റോസമ്മയുടെ മൊഴി. ഐഷയെ കാണാതായ ശേഷം പലപ്പോഴായി ഇവരുടെ ഫോണിൽ നിന്ന് തന്റെ ഫോണിലേക്ക് കോളുകൾ വന്നുകൊണ്ടിരുന്നു. ഫോൺ എടുത്താൽ മറുപടി ഉണ്ടാകാറില്ല എന്നും തിരിച്ചു വിളിച്ചാൽ എടുക്കാറില്ല എന്നും റോസമ്മ പറയുന്നുണ്ട്. അതേസമയം തന്നെയും വിവാഹം കഴിക്കാൻ സെബാസ്റ്റ്യൻ സമീപിച്ചിരുന്നതായി റോസമ്മ പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന തന്റെ സ്വത്ത് ലക്ഷ്യമിട്ടാണ് സെബാസ്റ്റ്യൻ വിവാഹാലോചന നടത്തിയത്. ബന്ധുക്കളെ വിവരം അറിയിക്കുമെന്ന് പറഞ്ഞ ശേഷം ഇയാൾ പിന്നീട് എത്തിയിട്ടില്ല എന്നും റോസമ്മ പറയുന്നു. ധർമ്മസ്ഥല വിവാദത്തിന് സമാനമാണ് പള്ളിപ്പുറത്തെ കേസുമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സെബാസ്റ്റ്യൻ ഒരു സീരിയൽ കില്ലർ ആകാമെന്ന സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. കൂടുതൽ തെളിവുകൾ ലഭിച്ച് ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയാലേ കേസിലെ ചുരുളഴിയൂ.